ഫുഡ് കഴിക്കാൻ പോയപ്പോ തന്നെ മഴ പെയ്തു. അതുകൊണ്ടെന്താ വീഡിയോ എടുക്കാൻ പറ്റി. മറ്റേ രണ്ടാളും വണ്ടി കംപ്ലൈന്റ് ആയതുകൊണ്ടേ നടന്നു പോണപ്പോ. റഷിക, ഞങ്ങൾ രണ്ടാളും പോണട്ടോ. ഇപ്പൊ എന്റെ ചെറിയൊരു ഗ്യാപ്പ് കേട്ടോ. മഴയത്തും വെയിലത്തും പോകരുത്. കാറ്റും മഴ. ഇന്ന് ഫുഡ് കഴിക്കല് എന്താവും?
ഫുഡ് കഴിക്കും.
ആ, അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങളെ കിട്ടിയില്ല, അപ്പൊ മറന്നു. ഇതാ ഞാനും അളിയനെ അൽഫാമ്. അളിയാ, ഞാനിതാ ബിരിയാണി ആയിക്കോ. ആ, റഷീദാ ബിരിയാണി. ബിരിയാണി അത്ര ബിരിയാണി പിരിച്ച് ഇതാക്കുണ്ട്. ഫുഡ് പറയ്, എന്താണ് ബിരിയാണി? പിന്നെ എനിക്കെന്താ സീന്? പറയൂ റഷീദ്, പറയൂ.
പോരാ പോരാ.
ആ, ഞാനിതാ അടിച്ച് കയറി. പെട്ടിങ് അടക്കൊക്കെ കൊടുത്തു പോണം. എനിക്കെന്താ വേണ്ടേ? എനിക്കെന്താ വേണ്ടേ? ഇതാണ് ഞങ്ങളെ സുബ്രു. ഒരു ആയി പറയൂ സുബ്രു. ഒഴിവില്ല. എന്റെ കഴിഞ്ഞു എന്റെ ഒഴിവ്. എന്നാ കോട്ടയത്തെ കാര്യം പറയൂ. പറയണ്ടേ? അറിയാ കഴിഞ്ഞില്ലേ? എല്ല് പോലും എല്ലുമ്പോ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ഇവിടെ ഒന്നുമില്ല. ഇന്ത്യയിലും ഇല്ല കേട്ടോ. ഇതൊക്കെ പക്കയാണ്. കടിച്ച് പറിച്ച്. അവന്റെ പിന്നെ ഒക്കെ കഴിഞ്ഞു. മാഫി മുഷ്കിൽ, അൽഹംദുലില്ലാ. അപ്പോ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. ഹാൻഡ് വാഷ് ചെയ്യണം. ഇതാ നമ്മള് ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. അപ്പോ വാർത്തായി. അപ്പോ ഓക്കെ, ഈ ഹോട്ടലാണ്. ഇതാ അളിയാ, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു അളിയാ? 5-ന്റെ പൈസ ഇല്ല ഇല്ല കുഞ്ഞാണി. ഹേ മാൻ. അപ്പൊ ഓക്കെ, ബൈ.